ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഞാൻ ഈ വഴിയാണ് വന്നത്. ആ, വഴിയിലോട്ട് വന്നപ്പം ഇവിടെ ഒരു കാറ് പാർക്ക് ചെയ്തിരിക്കുകയാണ്. എൻ്റെ വീടിൻ്റെ വഴിയാണ്. ഞാനത് ശ്രദ്ധിച്ചിട്ട് ഞാൻ വീട്ടിലോട്ട് ഇറങ്ങിപ്പോയി. ചെന്ന് അമ്മയോട് ഇക്കാര്യം പറഞ്ഞു.
എവിടെ നോക്കിയാലും സദാചാരം. ഇപ്പൊ ഒരിടത്ത് കാർ പാർക്ക് ചെയ്ത് ഇറങ്ങാൻ പറ്റില്ല. ഒന്ന് കാറോ സ്കൂട്ടറോ ഒതുക്കി ഒന്ന് മുള്ളാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. കാർ ഒന്ന് സൈഡ് ഒതുക്കിയാൽ അതിനകത്ത് ഡിങ്കോൾഫിയാണെന്ന് പറഞ്ഞ് ചില സദാചാരം തലയ്ക്ക് പിടിച്ച് ഭ്രാന്തായ കുറെ എണ്ണം വരും. പോട്ടെ, ഒരു ആണും പെണ്ണും ഒന്ന് നടന്നു പോയാൽ അവിടെയും സദാചാരം. എന്നാൽ ഒരു ഭാര്യയും ഭർത്താവുമാണ് വരുന്നതെങ്കിലോ അവരെ പോലും വെറുതെ വിടില്ല.
എടുക്കുക.
ആ എടുക്കുന്നതിന്റെ തരിപ്പും കൂടെ ഈ കാണിക്കുന്നത്.
എടുക്കുന്നതിന്റെ ഇയാൾ എന്താ കണ്ടെന്ന് പറ.
സമയത്ത് തന്നെ മാത്രമേ ഞാൻ ആ സീറ്റിൽ കണ്ടുള്ളൂ.
ശരി, ആ കണ്ടില്ല.
ഏ ഈ ചേച്ചിയെ കണ്ടില്ല. പിന്നെ ഞാൻ കയറി വന്ന ഞാൻ കണ്ടു മോനെ,
ശരി, ഞാൻ
ബിമൽ ബിനു തന്റെ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ട ഈ വീഡിയോ ആണ് ഇപ്പോൾ എവിടെയും ചർച്ചാ വിഷയം. സംഭവം ഇത്രയേ ഉള്ളൂ. തന്റെ ഭാര്യയുമായി ഹോസ്പിറ്റലിൽ പോയി വരികെ ബിമലിന് ബി പി ലോ ആയി. റോഡ് സൈഡിൽ കാർ ഒതുക്കി നിർത്തി. ഇത്രയേ ഉള്ളൂ സംഭവം. അവിടെ അടുത്ത വീട്ടിലെ ഒരു പെൺകൊച്ച് വന്ന് കാറിനകത്ത് ഡിങ്കോൾഫിയാണെന്ന് പറഞ്ഞു ബിമലിന്റെ നേർക്ക്. ബിമൽ ഫോൺ എടുത്ത് ക്യാമറ ഓൺ ചെയ്ത് ഇവിടെ എന്താ നടന്നതെന്ന് മാന്യമായി ചോദിച്ചു. പക്ഷെ ആ പെൺകൊച്ചാണെങ്കിലോ ഒരേ ഷോ, ഞാൻ കാറിനകത്ത് നടന്നതെല്ലാം കണ്ടു. പക്ഷെ എന്റെ ചോദ്യം ഇതാണ്,
നീ എന്തോന്ന് കണ്ടത്? ഏ എന്തോന്ന് കണ്ടത്?
പറയാൻ അത് അത്രയും മോശമായിട്ടുള്ള ഒരു രീതിക്കാണ് ഞാനത് കണ്ടത്. അപ്പം ആ കണ്ട കാര്യം എനിക്ക് പറയാനൊരു ചമ്മലുള്ളത് കൊണ്ടിട്ടാണ് ഞാൻ കണ്ടത് എന്തിനാണ് വണ്ടി ഇവിടെ ഇട്ടിരുന്നത് എന്ന് ചോദിച്ചത്.
ശരി, ഞാൻ
ഞാൻ കണ്ടു മോനെ.
ഞാൻ കണ്ടു, ഞാനേ കണ്ടുള്ളൂ. ഞാൻ മനോട്ട, ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ.
ഈ പെൺകൊച്ച് ഇതെന്തോന്നാ ഈ പറയുന്നേ? എന്താ കണ്ടെന്ന് ചോദിച്ചപ്പോൾ ഉത്തരം കണ്ടു കണ്ടു. അതാണോ ഉത്തരം? അവിടെ കണ്ട കാര്യം ഇവിടെ എനിക്ക് പറയാൻ പറ്റില്ല. കണ്ടത് എന്താണ് തുറന്നു പറയുക ആദ്യം. ഒരാളുടെ സ്വകാര്യതയിലേക്ക് ഒളിഞ്ഞു നോക്കാൻ തോന്നിയ നിനക്ക് കണ്ട കാര്യം എന്താണെന്ന് ഇവിടെ പറയാം. ഇത് നീ ചുമ്മാ ഷോ കാണിക്കാൻ വേണ്ടി പോയ വഴിയെ കയറി പിടിച്ചതല്ലേ?
എടാ ഗോപാല, ഇനിയിപ്പോ ഞാൻ എന്താണ് ചെയ്യുക? ആത്മഹത്യയാണ് എളുപ്പം. കൃത്യമായിട്ടൊന്നും പറയാതിരിക്കുക, കിടന്നുരുളുക, അതേ രക്ഷയുള്ളൂ. വാ.
എടുക്കുക.
ആ എടുക്കുന്നതിന്റെ തരിപ്പും കൂടെ ഈ കാണിക്കുന്നത്.
എടു
തരിപ്പോ ശിവനെ, ഈ പെൺകൊച്ചിന് നല്ല അടി കിട്ടാത്തതിന്റെ കുറവാ. അതെങ്ങനെ കൂടെയുള്ള അമ്മ വരെ കണ്ടെന്ന് പറഞ്ഞു വന്നേക്ക. നല്ല ബെസ്റ്റ് ഫാമിലി. അയാളുടെ ഭാര്യ ഹോസ്പിറ്റലിൽ പോയ ബില്ലെല്ലാം കൊണ്ട് കാണിക്കുന്നുണ്ട്. അവർ ഭാര്യ ഭർത്താവെന്ന് അറിഞ്ഞിട്ടെങ്കിലും നിനക്ക് ഈ ഷോ നിർത്താമായിരുന്നു.
വന്ന് ചോദിച്ചില്ല എന്തേ വണ്ടി ഇവിടെ ഇടുന്നത്. മാന്യമായിട്ട് ചോദിക്കാം, കാര്യം ഞങ്ങൾ പറഞ്ഞേനെ. അതാ അവർ ചോദിച്ചിട്ടില്ല. അവരെല്ലാം റൂഡായിട്ട് തന്നെ സംസാരിച്ചത്. ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല, കേട്ടല്ലോ. ബാ.
വണ്ടി വിട്ടേക്കും. ഇല്ലില്ല, വണ്ടി വിട്ടേക്കും. അവള് ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ വിളിക്കട്ടെ, അടുത്ത ആളെ വിളിക്കട്ടെ. പെങ്കൊച്ച് വന്ന് നമ്മുടെ അടുത്ത് മാപ്പ് പറയാത്ത പക്ഷം വണ്ടി വിട്ടേക്കും. നല്ല.
ഇതെല്ലാം വീഡിയോ എടുത്ത് ബിമൽ തന്റെ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തു. നിമിഷ നേരം കൊണ്ട് വീഡിയോ കയറി വൈറലായി. ബിമലിനെ പിന്തുണച്ച് തന്നെയാണ് എല്ലാ കമന്റും. ഇപ്പോൾ നാട്ടിലും കൂട്ടുകാർക്കിടയിലും ഈ പെൺകൊച്ച് നാറി. വെറുതെ ഇരുന്ന വയ്യാവേലി കയറി പിടിച്ചിട്ടല്ലേ?